ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh and welcome to Akhil Satheesh world. മക്കളെ, നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ചാനൽ ഇപ്പോൾ തന്നെ മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഏറ്റവും പുതിയ സംശയങ്ങൾക്കും അപ്ഡേറ്റുകൾക്കും ഒക്കെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ കൂടി ജോയിൻ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾ ചോദിക്കുന്ന ഓരോ സംശയങ്ങൾക്കും വിലപ്പെട്ടതാണ്, വിലപ്പെട്ട ആൻസറുകൾ ഞങ്ങൾ ഇൻസ്റ്റാഗ്രാം വഴി തരുന്നതുമായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ കാര്യത്തിലേക്ക് കടക്കാം. ഒരുപാട് വിദ്യാർത്ഥികൾ നമുക്ക് മെസ്സേജ് അയച്ചു. അവർക്കെല്ലാം തന്നെ ഈ ഫാർമസിയുമായി ബന്ധപ്പെട്ട second allotment P D F, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റാങ്ക് ലിസ്റ്റ് ഡീറ്റെയിൽസ് ഉൾപ്പെടെ ഞങ്ങൾ അയച്ചും കൊടുത്തു. ഒരുപാട് പേർക്കത് കൃത്യമായിട്ടൊരു ധാരണ കിട്ടി. പക്ഷെ ചോദിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ, അതായത് ഈ വർഷം സെക്കൻഡ് അലോട്ട്മെന്റ് ഉണ്ടാകുമോ, അതിന്റെ സാധ്യത എത്രമാത്രമാണ്, അതുപോലെ തന്നെ നിങ്ങളുടെ ഇനി അങ്ങോട്ടുള്ള അഡ്മിഷൻ സാധ്യതകൾ എത്രയാണ്. അപ്പൊ നമുക്കറിയാം, നിലവിൽ കീമിൽ വന്നിട്ടുള്ള കീം കാൻഡിഡേറ്റ് പോർട്ടലിൽ വന്നിട്ടുള്ള അപ്ഡേറ്റ് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഫസ്റ്റ് അലോട്ട്മെന്റിനെ കുറിച്ച് മാത്രമാണ്. അതിലും ഓഗസ്റ്റ് മുപ്പത് വൈകുന്നേരം മൂന്ന് മണിക്ക് മുമ്പായി പോയി അഡ്മിഷൻ എടുക്കാനാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ അഡ്മിഷൻ, അതായത് അലോട്ട്മെന്റ് കിട്ടിയ എല്ലാ വിദ്യാർത്ഥികളും അഡ്മിഷൻ എടുത്തു എന്ന് തന്നെയാണ് കരുതുന്നത്. നമ്മൾ ലൈവിലൂടെ പറഞ്ഞിരുന്നു, ഒരുപക്ഷെ നിങ്ങൾ അഡ്മിഷൻ എടുത്തില്ല എങ്കിൽ നിങ്ങൾക്ക് നിലവിൽ ലഭിച്ച അലോട്ട്മെന്റ് റദ്ദാക്കപ്പെടുമെന്ന്. അപ്പോൾ അതിനനുസരിച്ച് പുതിയ ഒരു അലോട്ട്മെന്റ്, അതായത് ഫർദർ ഫേസ് ഉണ്ടാകുമോ എന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി നാലിലെ കണക്കനുസരിച്ച് അതുണ്ടായിരുന്നു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും നിലവിലെ വേക്കൻസി ഫില്ലിംഗ് എന്ന രീതിയിൽ, അതായത് ഇപ്പോൾ എഞ്ചിനീയറിംഗ് എടുത്തു കഴിഞ്ഞാൽ വേക്കൻസികൾ അധികമായതുകൊണ്ട് തന്നെ ഒരു നാലാമത്തെ അലോട്ട്മെന്റ് വരെ, അതായത് സ്ട്രേ വേക്കൻസി അലോട്ട്മെന്റ് വരെ പോയിട്ടുണ്ടായിരുന്നു. ഫാർമസിയിലും ഇപ്പോൾ എടുക്കുന്ന അഡ്മിഷനുകൾ, അത് നിങ്ങൾ ടെമ്പററി ആയിട്ടും പെർമനന്റ് ആയിട്ടും, ഇപ്പോൾ കോളേജുകളിൽ പോയി തന്നെ ചോദിച്ചാലും ടെമ്പററി പെർമനന്റ് അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്കൊരു ഫർദർ കോളേജ് മുകളിലോട്ട് വച്ചിട്ടുണ്ട് എങ്കിൽ അത് കിട്ടുമ്പോൾ ഇവിടത്തെ അഡ്മിഷൻ റദ്ദാക്കിക്കൊണ്ട് നിങ്ങൾക്ക് പോകാൻ സാധിക്കും. അതാണ് ടെമ്പററി ആയിട്ട് എടുക്കുന്നു എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെ എടുത്ത ഒരുപാട് വിദ്യാർത്ഥികൾ എന്തായാലും ഉണ്ട്. അപ്പോൾ അതെന്തുകൊണ്ടാണ് അങ്ങനെ എടുത്തത്? ഇനി മുകളിലോട്ട് മാറി കിട്ടും എന്നൊരു പ്രതീക്ഷയാണ്. അപ്പോൾ ഇതെല്ലാം നിശ്ചയിക്കുന്നത് വേക്കൻസികളാണ്. അപ്പോൾ വേക്കൻസികൾ എങ്ങനെയൊക്കെ വരാം? പല കോളേജുകളിലും അവർക്ക് പല സീറ്റുകളും ഇപ്പോഴും വേക്കൻ്റായി തന്നെ കിടപ്പുണ്ടാകാം. അതുപോലെ തന്നെ നിങ്ങൾ ഒരുപക്ഷെ അഡ്മിഷൻ എടുക്കുന്നവർ തന്നെ മറ്റ് കോഴ്സുകളിലേക്ക് ഈ ഈ പറഞ്ഞ പോലെ ഫാർമസി വേണ്ട, നേഴ്സിംഗ്, ബി എസ് സി nursing അല്ലെങ്കിൽ മറ്റു പല കോഴ്സുകളിലേക്ക് മാറിപ്പോകുമ്പോൾ ആ സീറ്റ് വേക്കൻ്റ് ആവും. അതുപോലെ തന്നെ നിങ്ങളുടെ റിസർവേഷൻ വെച്ചിട്ട് അവിടെ അവിടെ ചേഞ്ചുകൾ നടക്കുമ്പം ആ അലോട്ട്മെന്റ് ക്യാൻസൽ ആവുകയും ആ അഡ്മിഷൻ ക്യാൻസൽ ആവുകയും ആ ഒരു വേക്കൻസി ഉണ്ടാവുകയും ചെയ്യും. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും അത്തരത്തിലുള്ള വേക്കൻസികൾ ഉണ്ടാവും. അപ്പോൾ ഈ വേക്കൻസി ഫില്ലിങ്ങിന് രണ്ട് ഓപ്ഷനാണുള്ളത്. ഒന്ന്, സ്പോട്ടായിട്ട് അതാത് കോളേജുകളോ സെൻട്രലൈസ്ഡോ ഒന്ന് നടത്തുക, അല്ലെങ്കിൽ വീണ്ടും ഒരു further phase of second allotment തന്നെ ഉണ്ടാകുക. ഇത്തവണയും അത് ഉണ്ടാകാനുള്ള സാധ്യത തന്നെയാണ് കൂടുതൽ. അങ്ങനെയെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും ലേറ്റസ്റ്റ് നോട്ടിഫിക്കേഷൻ കാൻഡിഡേറ്റ് പോർട്ടലിൽ നമ്മുടെ സി ഇ പബ്ലിഷ് ചെയ്യും. അതും ഈ തരത്തിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒന്നെങ്കിൽ റീ അറേഞ്ച് ചെയ്യാം, റീഎഡിറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഒരു ഫ്രഷ് ഓപ്ഷൻ രജിസ്ട്രേഷൻ ആയിരിക്കാം. അത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ ചാൻസസ് വെച്ചിട്ട് ഇതുപോലെ കോളേജുകളിൽ അഡ്മിഷൻ ഒരു പ്രൊഫഷണൽ ലിസ്റ്റ് വരും, ഒരു മെയിൻ ലിസ്റ്റ് വരും. എന്നിട്ട് കോളേജുകളിൽ പോയി നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിൽ ആദ്യ ഇതിൽ പോയി അടച്ച ഫീസുകളെല്ലാം ട്രാൻസ്ഫറബിൾ ആണ്. എഞ്ചിനീയറിംഗിനെ പോലെ ആണ് എങ്കിൽ ട്രാൻസ്ഫറബിൾ ആണ്. അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളും കൃത്യമായിട്ട് നമുക്ക് നോട്ടിഫിക്കേഷനിൽ പ്രതീക്ഷിക്കാം. അപ്പോൾ ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾക്ക് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും നിങ്ങൾക്ക് സംശയങ്ങളുണ്ട് എങ്കിൽ നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ വന്ന് കമൻറ്റ് ചെയ്താൽ മാത്രം മതി, ഞങ്ങളുണ്ട് കൂടെ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. തൽക്കാലം നിർത്തുന്നു. ടാറ്റ.